നിഴലുകൾ പിന്തുടർന്ന പ്രണയം കൽപ്പാത്തി ഗ്രാമം ശാന്തമായിരുന്നു, പക്ഷേ അതിലൊരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അവിടെയായിരുന്നു സൂര്യനും മീരയും താമസിച്ചിരുന്നത്. ചെറുപ്പം മുതലേ പ്രണയത്തിലായിരുന്ന അവർക്ക് പരസ്പരം ജീവനായിരുന്നു. എന്നാൽ മീരയുടെ അച്ഛൻ, ഗ്രാമത്തിലെ പ്രമാണിയായ ശേഖരൻ, ഈ ബന്ധത്തിന് എതിരായിരുന്നു. സൂര്യൻ സാധാരണക്കാരനായതുകൊണ്ട് മീരയെ ഒരു വലിയ തറവാട്ടിലേക്ക് കെട്ടിച്ചയക്കാൻ ശേഖരൻ തീരുമാനിച്ചു. ഒരു നാൾ രാത്രി മീരയെ കാണാതായി. അവളുടെ മുറിയിൽ ഒരു ചെറിയ കുറിപ്പ് മാത്രം: സൂര്യന്റെ കൂടെ പോകുന്നു. ശേഖരൻ കോപാകുലനായി. ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും അവരെ തിരയാൻ തുടങ്ങി. സൂര്യന്റെയും മീരയുടെയും പ്രണയം ഗ്രാമത്തിലെ എല്ലാവർക്കും അറിയാമായിരുന്നെങ്കിലും ശേഖരനെ ഭയന്ന് ആരും അവരെ സഹായിച്ചില്ല. സൂര്യനും മീരയും ഗ്രാമത്തിനടുത്തുള്ള നിബിഡവനത്തിലേക്ക് ഓടിമറഞ്ഞു. അവർക്ക് അറിയാമായിരുന്നു, പിടിക്കപ്പെട്ടാൽ തങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന്. ശേഖരന്റെ ആളുകൾ അവരെ പിന്തുടർന്നു. ഓരോ നിമിഷവും അവർക്ക് ത്രില്ലിംഗ് ആയിരുന്നു. മരങ്ങൾക്കിടയിലൂടെയുള്ള ഓട്ടത്തിൽ സൂര്യന്റെ കാൽ ഒരു കുഴിയിൽ വീണു. മീര പേടിച്ചുപോയി. അവരെ പിന്തുടർന്ന ആളുകൾ അടുത്തെത്തിയിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ഒരു കടുവയുടെ ഗർജനം കാട്ടിൽ മുഴങ്ങി. ആളുകൾ പരിഭ്രാന്തരായി ചിതറിയോടി. ഈ അവസരം മുതലെടുത്ത് സൂര്യനും മീരയും കൂടുതൽ ഉള്ളിലേക്ക് നീങ്ങി. ഒടുവിൽ അവർ വനത്തിനപ്പുറമുള്ള ഒരു പഴയ ആശ്രമത്തിൽ അഭയം കണ്ടെത്തി. അവിടെ അവർക്ക് സന്യാസിമാരുടെ സഹായം ലഭിച്ചു. മാസങ്ങൾ കഴിഞ്ഞു. ശേഖരന്റെ കോപം അടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ അവർ ഗ്രാമത്തിലേക്ക് മടങ്ങി. അവരുടെ പ്രണയത്തിന്റെ തീവ്രതയും മരണത്തെ മുഖാമുഖം കണ്ട ആ യാത്രയും ശേഖരന്റെ മനസ്സ് മാറ്റിയിരുന്നു. ഭീഷണികളെ അതിജീവിച്ച അവരുടെ പ്രണയം പിന്നീട് കൽപ്പാത്തി ഗ്രാമത്തിലെ ഒരു ഇതിഹാസമായി മാറി.